നമ്മുടെ നിസ്കാരം ശരിയാകണമെങ്കിൽ നിസ്കാരത്തിന്റെ നാലാമത്തെ ഫറലായ ഫാത്തിഹ കൂടി ശരിയാകണം. ഫാത്തിഹയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന മൂന്ന് മിസ്റ്റേക്സ് പറഞ്ഞുതരാം. ഒന്ന്, അക്ഷരം മാറിപ്പോവുക. ഉദാഹരണത്തിന് റബ്ബിൽ ആലമീന് പകരം റബ്ബിൽ ആലമീൻ, ഐനിന് പകരം ഹംസ ഉച്ചരിക്കുക. രണ്ടാമത്തെ മിസ്റ്റേക്ക് ഹർക്കത്ത് മാറിപ്പോവുക. അതായത് അനാംത എന്നതിന് പകരം അനാംതു എന്ന് ഉച്ചരിക്കുക. മൂന്നാമത്തെ മിസ്റ്റേക്ക്, നമ്മൾ ഫാത്തിഹയുടെ അവസാനം ആമീൻ പറയുമ്പോൾ മീമിന് ഷദ്ദ് കൊടുത്തുകൊണ്ട് ആമീൻ എന്ന് ഉച്ചരിക്കുക. ഈ ഒരു തെറ്റുകൊണ്ട് നിങ്ങളുടെ നിസ്കാരം തന്നെ ബാത്തിലാകാൻ കാരണമാകും. ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ നമ്മുടെ ഫാത്തിഹയിലും ഇതേപോലുള്ള മിസ്റ്റേക്സ് വന്നു ചേരാം. ഖുർആൻ തജ്വീദോടുകൂടി ഓതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം. നമ്മുടെ നിസ്കാരം ശരിയാകണമെങ്കിൽ നിസ്കാരത്തിന്റെ നാലാമത്തെ ഫറലായ ഫാത്തിഹ കൂടി ശരിയാകണം. ഫാത്തിഹയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന മൂന്ന് മിസ്റ്റേക്സ് പറഞ്ഞുതരാം. ഒന്ന്, അക്ഷരം മാറിപ്പോവുക. ഉദാഹരണത്തിന് റബ്ബിൽ ആലമീന് പകരം റബ്ബിൽ ആലമീൻ, ഐനിന് പകരം ഹംസ ഉച്ചരിക്കുക. രണ്ടാമത്തെ മിസ്റ്റേക്ക് ഹർക്കത്ത് മാറിപ്പോവുക. അതായത് അനാംത എന്നതിന് പകരം അനാംതു എന്ന് ഉച്ചരിക്കുക. മൂന്നാമത്തെ മിസ്റ്റേക്ക്, നമ്മൾ ഫാത്തിഹയുടെ അവസാനം ആമീൻ പറയുമ്പോൾ മീമിന് ഷദ്ദ് കൊടുത്തുകൊണ്ട് ആമീൻ എന്ന് ഉച്ചരിക്കുക. ഈ ഒരു തെറ്റുകൊണ്ട് നിങ്ങളുടെ നിസ്കാരം തന്നെ ബാത്തിലാകാൻ കാരണമാകും. ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ നമ്മുടെ ഫാത്തിഹയിലും ഇതേപോലുള്ള മിസ്റ്റേക്സ് വന്നു ചേരാം. ഖുർആൻ തജ്വീദോടുകൂടി ഓതാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യണം.